Pattaramattu സീരിയലിൻ്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിറ്റേ ദിവസം രാവിലെ നമ്മുടെ ജലജ മനസ്സിലിങ്ങനെ വിചാരിക്കുന്നുണ്ട്, പാവം തണുത്ത് വിറച്ച് ബോധം പോയിന്നുള്ള കാര്യം തോന്നുന്നെന്ന് പറഞ്ഞ് നോക്കുന്ന സമയത്ത് കനകയാണെങ്കിൽ ജലജയുടെ സാരിയെല്ലാം നല്ല പുതു പുത്തൻ സാരിയെല്ലാം എടുത്ത് ചുരുട്ടി കൂട്ടി പൊതച്ചിട്ടാട്ടോ കിടക്കുന്നത് കാണുന്നത്. എന്നിട്ട് വളരെയധികം ദേഷ്യത്തോട് കൂടിയിട്ട് എടി കനകയെന്ന് പറഞ്ഞ് വിളിക്കുകയാണേ. എന്തിനാ ജലജ രാവിലെ തന്നെ കിടന്ന് ഒച്ച ഉണ്ടാക്കുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, നീ ചെയ്ത പണി കണ്ടില്ലേ, എൻ്റെ പുതുപുത്തൻ സാരിയൊക്കെ എടുത്തിട്ട് എന്തിനാ നീ പൊതച്ചത്, എന്തോരം കോസ്റ്റ്ലി ആയിട്ടുള്ള സാരികളാണ് ഇതെന്നുള്ള കാര്യം അറിയോന്നൊക്കെ ചോദിക്കുകയാണേ. ആരോട് ചോദിച്ചിട്ടാണ് എൻ്റെ സാരി എടുത്തതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, ഇന്നലെ രാത്രി നല്ല തണുപ്പായിരുന്നു, അപ്പം പുതപ്പ് നോക്കിയപ്പം കിട്ടിയില്ല, നിങ്ങളാണെങ്കിൽ പുതപ്പ് ചുരുട്ടി പിടിച്ചു വെച്ചു, അപ്പം എനിക്ക് മറ്റൊന്നും കിട്ടാത്തത് കൊണ്ട് പോയി സാരി എടുത്തു എന്നുള്ള കാര്യം പറയുകയാണേ. സാരി പുതച്ചതിന് ശേഷം തണുപ്പെല്ലാം കുറഞ്ഞ് നല്ല സുഖമായിട്ട് എനിക്ക് കിടന്നുറങ്ങാൻ പറ്റി. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ഇങ്ങനെയാണോ ചെയ്യുന്നത്? അത് മാത്രമല്ല എൻ്റെ സ്കിന്ന് ഭയങ്കര സെൻസിറ്റീവാണ്, മറ്റൊരാൾ ഉപയോഗിച്ച സാരിയൊന്നും എനിക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റില്ല എന്നൊക്കെ പറയാണ് കേട്ടോ ജലജ. എന്ന് നിങ്ങൾ ഈ സാരിയെല്ലാം ഉപയോഗിച്ച് വൃത്തികേടാക്കി എന്ന് പറയുമ്പോൾ ജലജ കനക പറയുന്നുണ്ട് കേട്ടോ ജലജയെ, അയ്യോ ജലജ നീ ടെൻഷൻ ആവണ്ട, നിങ്ങളുടെ നല്ല മനസ്സിന് അങ്ങനെയൊന്നും സംഭവിക്കില്ല. എന്നിട്ട് എടുത്ത എല്ലാ സാരിയും കൂടി ചുരുട്ടി കൂട്ടിയിട്ട് ജലജയുടെ മേലേക്ക് അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ കനക പോയതിന് ശേഷം നിന്നെ ഞാൻ ശരിയാക്കടി, നിന്നെ നിന്റെ മോളെ ഞാൻ ഇവിടുന്ന് തുരത്തുന്നൊക്കെ പറഞ്ഞിട്ട് ആകെ കല്ലി തുള്ളി നിൽക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് കാണിക്കുന്നത് അബിയും നവ്യയും കൂടി ബെഡിലിങ്ങനെ കിടന്നുറങ്ങാണ് കേട്ടോ. അപ്പോഴാണ് അബിയുടെ ഫോണിലേക്ക് അന്ന് നവ്യ തട്ടിക്കൊണ്ടു പോയിട്ട് കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞ അയാൾ വിളിക്കുന്നത് കേട്ടോ. അയാൾ ജയിലിൽ നിന്നാണ് വിളിക്കുന്നത്. എന്നിട്ട് ഫോൺ എടുക്കുമ്പോൾ ആരാന്നുള്ള കാര്യം പറയുന്നുണ്ട്. നിന്നോട് അവളെ ഇല്ലാതാക്കാനല്ലേ പറഞ്ഞത്, അല്ലാണ്ട് തട്ടിക്കൊണ്ടുപോയിട്ട് കല്യാണം കഴിക്കാനല്ലല്ലോ എന്നുള്ള കാര്യം പറയുമ്പോൾ ജിലേബിയെ 2 പ്രാവശ്യം എനിക്ക് മിസ്സായി, ഇനിയും മിസ്സാവാൻ വേണ്ടി പറ്റില്ല, അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്നെ ജയിലിൽ നിന്ന് പുറത്തിറക്കാനുള്ള വഴി നോക്കണമെന്ന് പറയുമ്പോൾ ഞാൻ എന്തിനാ നിന്നെ ജയിലിൽ നിന്ന് പുറത്തിറക്കുന്നതെന്ന് അഭി ചോദിക്കുകയാണ് കേട്ടോ. ഇത് കേട്ട് അയാൾ പറയുന്നുണ്ട്, നിങ്ങൾ ഇപ്പോൾ പറഞ്ഞ എല്ലാ കാര്യങ്ങളും എൻ്റെ ഫോണിനകത്ത് റെക്കോർഡാണ്, നിങ്ങൾക്കറിയാലോ ഞാൻ ഇപ്പോൾ ജയിലിനുള്ളിൽ നിന്ന് നിങ്ങളെ വിളിച്ചിട്ട് ഭീഷണിപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ എൻ്റെ പവർ എന്തായിരിക്കും എന്നുള്ള കാര്യം, അതുകൊണ്ട് ഉടനെ തന്നെ നിങ്ങൾ എന്നെ ജയിലിൽ നിന്ന് പുറത്തിറക്കാനുള്ള വഴി നോക്കണം എന്നുള്ള കാര്യം പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തി ഫോൺ വെക്കുകയാണ് കേട്ടോ. ഇവരുടെ സംസാരം കേൾക്കുന്നുണ്ട്. ആരാണ് വിളിച്ചതെന്നുള്ള കാര്യം നവ്യ ചോദിക്കുകയാണ്. ഇത്ര പേടിച്ചും കൊണ്ട് നിങ്ങൾ രാവിലെ തന്നെ ഫോൺ എടുത്ത് ഓടേണ്ട കാര്യം എന്താന്നൊക്കെ ചോദിക്കുമ്പോൾ അതെൻ്റെ ഒരു ഫ്രണ്ടാണ്, അവൻ പൈസ ചോദിക്കുന്നുണ്ട്, മേടിച്ച തുക തിരിച്ചു കൊടുക്കാൻ വേണ്ടി പറഞ്ഞു എന്നൊക്കെ പറയാണ്.
തുടർന്ന് രാവിലെ എല്ലാവരും എണീറ്റിട്ട് ഹാളിലിരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് ജാനകി വന്നിട്ട് ഏട്ടത്തി നയന എണീറ്റില്ലേ, താഴേക്ക് വന്നില്ലേ എന്നൊക്കെ ചോദിക്കുകയാണേ. അറിയില്ല ജാനകി എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും ജലജ കയറി പിടിക്കുന്നുണ്ട്. ഓ, മഹാറാണിക്ക് ഇതുവരെ എണീക്കാനായില്ലേ, ഇങ്ങോട്ട് താഴേക്ക് വരാനും ഇതുവരെ ആയില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ എല്ലാ ദിവസവും അവൾ ഉണ്ടാക്കി തരുമ്പോൾ നല്ലപോലെ അല്ലായിരുന്നു ഉണ്ടായിരുന്നത്, ഇന്നിപ്പോൾ ഒരു ദിവസം ഇല്ലാണ്ടായപ്പോഴേക്കും മൊത്തം പ്രശ്നമായോ എന്ന് ചോദിക്കുകയാണ്. നയനയെ പറഞ്ഞപ്പോഴേക്കും ഭയങ്കര ദേഷ്യം വന്നല്ലോ ജാനകിക്ക് എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ആരെക്കുറിച്ചും അനാവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ദേഷ്യം വരും. ഇത് കേട്ടിട്ട് ജയൻ പറയുന്നുണ്ട്, രണ്ടുപേരും കൂടി രാവിലെ തന്നെ അടിയുണ്ടാക്കാനാണോ പരിപാടി? ജലജെ നീ മിണ്ടാതിരിക്കി, ജാനകി നിന്നോടും കൂടിയാണെന്ന് പറയുകയാണേ. ഇപ്പം എന്താ പ്രശ്നം, കോഫിയല്ലേ? നയനയെ ഫോണിൽ വിളിച്ചിട്ട് വരാൻ വേണ്ടി പറയുന്നത് ജാനകിയുടെ അടുത്ത് പറയുകയാണേ. എന്താ ജലജെ ഇപ്പൊ പ്രശ്നം സോൾവ് ആയില്ലേന്നും കൂടി ജയൻ ചോദിക്കുകയാണേ. തുടർന്ന് പുറത്താണെന്നുണ്ടെങ്കിൽ കനക കോലം വരച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നയനയും ആദർശും കൂടി ബൈക്കിൽ വരുന്നത് കേട്ടോ. ഇത് കണ്ടിട്ട് കനകയ്ക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. വന്ന ഉടനെ തന്നെ നല്ല ഭംഗിയുണ്ട് രണ്ടുപേരും കൂടി വരുന്ന കാണാൻ എന്ത് രസമാണെന്നൊക്കെ കനക ഭയങ്കര സന്തോഷത്തോടു കൂടി പറയുകയാണേ. രണ്ടുപേരും എവിടെ പോയിട്ട് വരിക എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഞങ്ങൾ അമ്മയൊന്ന് പുറത്തു പോയിട്ട് വരിക എന്ന് പറയുകയാണേ. ഓ, രാത്രി മൊത്തം കറങ്ങിയിട്ട് വരികയാണല്ലേ. പണ്ട് ഞാനും നിന്റെ അച്ഛനും ഇങ്ങനെ തന്നെയായിരുന്നു. സൈക്കിളിൽ നിന്റെ അച്ഛൻ്റെ മുമ്പിൽ ഞാനിങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ ഞങ്ങൾ കുറേ ചുറ്റുമായിരുന്നു. അതെന്ത് രസമായിരുന്നു എന്നറിയോ? രാത്രിയിൽ എല്ലായിടത്തും ചുറ്റിയിട്ട് രാവിലെ ആയതിനു ശേഷം ഞങ്ങൾ വരുണ്ടായിരുന്നുള്ളൂ. അന്നത്തെ കാലത്ത് അങ്ങനെയൊക്കെ ചുറ്റി നടക്കുക എന്ന് പറയുന്നത് ശരിക്കും നല്ല രസമായിരുന്നു. അത് മാത്രമല്ല കനക ഭയങ്കരമായിട്ട് സന്തോഷത്തോടു കൂടിയിട്ട് കാര്യങ്ങളൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ നയന പറയുന്നുണ്ട്, അമ്മ ഉള്ളിൽ എല്ലാവരും അന്വേഷിക്കുന്നുണ്ടാവും, ഞങ്ങൾ അങ്ങോട്ട് ചെല്ലട്ടെ എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടി ചെല്ലുകയാണേ. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി ചേർന്ന് ചെല്ലുന്ന സമയത്ത് ഹാളിൽ എല്ലാവരും ഇരിക്കുന്നുണ്ട് കേട്ടോ. ദൈവമേ എല്ലാവരും ഉണ്ടല്ലോ, ഉള്ളിലേക്ക് ഞാൻ കയറി ചെന്ന സ്മെല്ലടിക്കും എന്നുള്ള കാര്യം പറയുമ്പോൾ എനിക്കങ്ങനെ സ്മെല്ലൊന്നും അടിക്കുന്നില്ലല്ലോ എന്ന് നയന ചോദിക്കണേ. അത് നീ പബ്ലിക്കായിട്ടുള്ള പ്ലേസിലല്ലേ നിൽക്കുന്നത്, ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ നല്ല സ്മെല്ലുണ്ടാകും, എല്ലാം നീ കാരണോ എന്നുള്ള കാര്യം പറയുമ്പോൾ ചുമ്മാ എല്ലാത്തിനും എന്നെ കുറ്റം പറയാതെ നിങ്ങൾ പുറത്തു പോയെന്ന് പറഞ്ഞുകൊണ്ടല്ലേ പുറത്തു പോയത്, നീ ആൾ കൊള്ളാലോടി, നീ പറഞ്ഞത് കൊണ്ടല്ലേ കൊണ്ടുപോയതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നിങ്ങൾ പറഞ്ഞത് കൊണ്ടാണല്ലോ ഞാൻ കേട്ടത്. തുടർന്ന് ജാനകി ഫോണ് വിളിച്ചിട്ട് പറയുന്നുണ്ട് കേട്ടോ എല്ലാവരോടും, ഫോണ് ഫുള്ള് റിങ് ചെയ്യുന്നുണ്ട് പക്ഷെ അറ്റൻഡ് ചെയ്യുന്നില്ല എന്നുള്ള കാര്യം. അപ്പോഴേക്കും ജലജ ഇവർ രണ്ടുപേരും അവിടെ വന്ന് നിൽക്കുന്നത് കാണാണ്. രണ്ടുപേരും കൂടി പുറത്തു പോയിട്ട് വന്നിരിക്കുകയാണല്ലോ, ബൈക്കിൽ എവിടെയോ കറങ്ങി വന്ന ലക്ഷണമുണ്ടല്ലോ, എവിടെ പോയതായിരുന്നു ആദർശ്? രണ്ടുപേരും കൂടി വെളുപ്പിനെ എണീറ്റ് പോയതുപോലെ ഉണ്ടല്ലോ. അതേന്ന് ആദർശ് പറയുമ്പോൾ നയന പറയുന്നുണ്ട്, പെട്ടെന്ന് വരണമെന്ന് കരുതിയിട്ടാണ് ഞങ്ങൾ പോയത്, പക്ഷേ കുറച്ച് ലേറ്റായി. അതിൻ്റെ ഇടയ്ക്ക് മുത്തശ്ശി ചോദിക്കുന്നുണ്ട് എപ്പോഴാ മോളെ പോയത് എന്നുള്ള കാര്യം. അപ്പം നയന അബദ്ധവശ പറഞ്ഞു പോവാണ് രാത്രി തന്നെ പോയി എന്നുള്ള കാര്യം. ഇത് കേൾക്കുമ്പോൾ ചെറിയച്ഛൻ ചെന്നിട്ട് അരികിലേക്ക് ചെന്നിട്ട് ആദർശെ കൊള്ളാലോടാ, നിങ്ങൾ രണ്ടുപേരും നൈറ്റ് ഡ്രൈവിന് പോയിട്ട് ജോലി അടിച്ച് വന്നിരിക്കുകയാണല്ലേ, എന്താണ് ആദർശേ ഒരു സ്മെല്ല് പോലെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, ചെറിച്ച ദയവ് ചെയ്തിട്ട് മാനം കെടുത്തരുത്. തുടർന്ന് ജയൻ പറയുന്നത് രണ്ടുപേരും ബൈക്കിൽ രാത്രി പോകുന്നത് സേഫ്റ്റിയാണോ, നിങ്ങൾക്ക് കാർ എടുത്ത് പോകാൻ പാടില്ലായിരുന്നോ എന്നുള്ള കാര്യത്തെക്കുറിച്ച്. അതെന്താ ഏട്ടാ അങ്ങനെ പറയുന്നത്, ബൈക്കിന് പോയാലല്ലേ എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ, കാറിൽ പോയി കഴിഞ്ഞാൽ എൻജോയ് ചെയ്യാൻ പറ്റുമോ രീതിയിലാണ് കേട്ടോ ജലജ പറയുന്നത്. ഇത് കേൾക്കുമ്പോൾ നയന, നോക്ക് എനിക്കിതിനെക്കുറിച്ച് ഒന്നും അറിയില്ല, എൻ്റെ അടുത്ത് ആദർശേട്ടൻ പറഞ്ഞു രാത്രി കൂടെ വരാൻ വേണ്ടിയിട്ട്, ഞാൻ കൂടെ പോയി അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഫ്രഷ് ആയിട്ട് ചായ എടുക്കുക എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് നൈസായിട്ട് മുങ്ങാണ് കേട്ടോ നയന. ആദർശിൻ്റെ തലയിലെല്ലാം ഇട്ടിട്ട് ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിൻ്റെ രംഗം അവസാനിക്കുന്നത്.